കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
സ്വകാര്യ ക്ലിനിക്കിൽ പ്രാക്ടീസ് നടത്തിയ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ വകുപ്പ് തല നടപടി. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൾ ജലീൽ വലാഞ്ചിറയെയാണ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ശുപാർശയെ തുടർന്നാണ് വകുപ്പ് തല നടപടി.
വിജിലൻസ് സിഐ ജ്യോതീന്ദ്രകുമാറും സംഘവും കഴിഞ്ഞ ശനിയാഴ്ചയാണ് കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൾ ജലീൽ വല്ലാഞ്ചിറയെ മമ്പാട് സ്വകാര്യ ക്ലിനിക്കിൽ നിന്നും പരിശോധന നടത്തുന്നതിനിടയിൽ പിടികൂടിയത്. ഡെപ്യൂട്ടി ഡിഎംഒയുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജനായ ഇയാൾ ഡ്യൂട്ടി സമയം തീരും മുൻപേ മമ്പാട് സ്വകാര്യ ക്ലിനിക്കിൽ പോവുകയും നിരവധി രോഗികൾ ചികിത്സ കിട്ടാതെ മടങ്ങുന്നതായും പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസ് പരിശോധന. ഇയാൾ മമ്പാട് സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നതിന്റെ രേഖകളും പിടിച്ചെടുത്തു. സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ച് സർക്കാർ ഡോക്ടറെ ഉപയോഗിച്ച് ക്ലിനിക്കിൽ ജോലി ചെയ്യിപ്പിച്ച ക്ലിനിക്കിനെതിരെയും നടപടിയുണ്ടാകും. മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, സിഎച്ച്സി, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ്, സ്വകാര്യ ആശുപത്രികളിലോ ക്ലിനിക്കിലോ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാർക്കെതിരെ വിജിലൻസ് പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കാനാണ് വിജിലൻസിന്റെ നീക്കം. News bureau, Nilambur.
Real fruit power, real juices from Dabur.